ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ സത്യഭാമ സത്യമോളെ കാണുവാനായി സ്കൂളിലേക്ക് വീണ്ടും എത്തുന്നു. സത്യമോളെ ചേർത്ത് പിടിച്ച് വിശേഷങ്ങൾ പറയുന്ന സത്യാമ്മയുടെ ആ സ്നേഹപ്രകടനങ്ങൾ കണ്ട് തന്നോട് അതിന്റെ ഒരു തരി പോലും സത്യാമ്മയ്ക്ക് ഇപ്പോൾ സ്നേഹമില്ലല്ലോ എന്ന വേദനയിൽ പപ്പിമോൾ നോക്കി നിൽക്കുമ്പോൾ സത്യാമ്മ നൽകിയ മാലയും വളയും ഒക്കെ ഇട്ടുകൊണ്ട് വന്ന സത്യ സന്തോഷത്തോടെ അക്കാര്യം സത്യാമ്മയോട് പറയുന്നു. ഇതൊക്കെ സത്യാമ്മ തനിക്ക് വാങ്ങിച്ചു തന്നാണെന്ന് കൂടി സത്യമോള് വെളിപ്പെടുത്തുമ്പോൾ അത് കേട്ട് പപ്പിയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. സത്യാമ്മയാണോ ഇത് വാങ്ങിച്ചു തന്നെന്ന സങ്കടത്തോടെയുള്ള പപ്പിയുടെ ചോദ്യം കേട്ട് സത്യഭാമ ഒന്നും തിരിച്ചറിയാതെ അമിതമായി സത്യയെ തന്നെ സ്നേഹിക്കുന്നു. അതിനുശേഷം വിഷ്ണുവിനെ കൊലപ്പെടുത്താനായി വിഷ്ണുവിനെ ചതിയൊരുക്കി കാത്തിരിക്കുകയായിരുന്നു അബൂബക്കറും സംഘവും. എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു തന്നെ അബൂബക്കറിനെ നേരിടാനായി അബൂബക്കറിന്റെ താവളത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോഴാണ് ശാരദാമ്മയുടെ മനസ്സിൽ മുഴുവൻ നസീറിനെ കുറിച്ചുള്ള ചിന്തകൾ കടന്നുകൂടിയതുകൊണ്ട് ഉറങ്ങാൻ പോലും കഴിയാതെ വല്ലാതെ മനസ്സസ്വസ്ഥമായി ഗോപാലകൃഷ്ണന്റെ മുന്നിൽ പരാതിയുമായി ശാരദാമ്മ എത്തുന്നു. തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന ശാരദാമ്മയുടെ സങ്കടം കേട്ട് ഗോപാലകൃഷ്ണൻ ദേഷ്യത്തോടെ വിളിച്ചു പറയുന്നു, അങ്ങനെയാണെങ്കിൽ നീ ചെന്ന് എല്ലാവരോടും പറ, ഞാനാണ് അവനെ കൊന്നത് എന്ന്. ആ വാക്കുകൾ കേട്ട് ശാരദാമ്മ വേദനയോടെ നിൽക്കുന്നു.